നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തൊക്കെയാണ് മെസ്സേജ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്കൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആയതിനാൽ ഇത് പൂർണ്ണമായും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, പോസിറ്റീവായുള്ള കാര്യങ്ങൾ എടുക്കുക, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സുകളും നിങ്ങൾക്ക് ഏത് ടൈമിലാണോ കാണാൻ തോന്നുന്നത് ആ ടൈമിൽ കാണാവുന്നതാണ്. എല്ലാം ടൈംലെസ് ആയ വീഡിയോസുകൾ തന്നെയാണ്. നിങ്ങൾക്ക് എപ്പോൾ കാണുമ്പോഴും അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് കുറച്ച് ഹാർഡ് വർക്കിങ്ങിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സാമ്പത്തികമായ ഒരു ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ട് കാണുകയാണ്. ചിലപ്പോൾ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ളത് വരാൻ താമസിച്ച് നിൽക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതോ സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് നമുക്ക് കാണുന്നു. ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളൊന്ന് പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. ആ നിങ്ങളുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു. നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടേതായ എല്ലാ സന്തോഷങ്ങളെയും മാറ്റി വെച്ച് നിങ്ങൾ ശരിക്കും സാമ്പത്തികമായൊരു കാര്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒരു കരിയർ സംബന്ധമായി നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു നിങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നലിലൂടെ നിങ്ങൾ തുടങ്ങി വെച്ച ഒരു കരിയർ സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ടാവാം നിങ്ങളിപ്പോൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നത്. ചിലപ്പോൾ ഒരു വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ സാമ്പത്തികം വാങ്ങിയതുണ്ടാവാം. പലിശ പലിശ കൊടുക്കുന്നു, അമിതമായി പലിശ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബിസിനസ്സായിട്ടാണേലും കരിയർ സംബന്ധമായിട്ടാണേലും ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണേലും അല്ലെങ്കിൽ എന്തോ ഒരു പുതിയ നിങ്ങളുടെ മനസ്സിൽ തോന്നി പെട്ടെന്ന് എടുത്തു ചാടി നിങ്ങൾ ചെയ്തൊരു പുതിയ തുടക്കത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് സാമ്പത്തികം മറ്റെവിടുന്നോ സ്വീകരിക്കേണ്ടതായിട്ട് വരികയും ഇന്ന് ആ സാമ്പത്തികത്തെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് യൂണിവേഴ്സൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്, നിങ്ങൾ നല്ലൊരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ സാഹചര്യത്തെ ഒന്ന് ഡിസ്കസ് ചെയ്യുക. അതായത് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊരു മറ്റൊരാളോട് പറയുക, ഒരു നല്ലൊരു ഡിസിഷൻ, അതായത് നല്ലൊരു അഡ്വൈസ് മേടി നേടിയെടുക്കുക. മറ്റൊരാളിൽ നിന്നും നിങ്ങളൊരു അഭിപ്രായം നേടിയെടുക്കുക. കുറച്ച് അറിവുള്ള നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു വ്യക്തിയിൽ നിന്നും ആ ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു നല്ല അഡ്വൈസ് തേടുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഹാപ്പിനെസ്സോടുകൂടി സമ്പൽ സമാധാനത്തോടുകൂടി, അതായത് പാസ്റ്റിലെ ഒരു ബന്ധത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതിൽ നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം കുറേ കാലങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേർന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ആ വ്യക്തിയുടെ ഒരു തിരിച്ചുവരവിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതൊന്നും പൂർത്തീകരിച്ച് നിങ്ങളിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതൊരു ശാശ്വതമായ കാര്യമല്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ അവിടെ ഒരു ഇരയാക്കപ്പെടാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലുമൊക്കെ ആ നിങ്ങൾ ഇപ്പോഴീ കാണുന്ന സന്തോഷത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി നേടാനും നിങ്ങളൊരു ഇരയായി തീരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ അമിതമായും മതിമറന്നും നിൽക്കണ്ട. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ച് നൽകുന്നത്. അതുപോലെ കൂടി വളരെ സ്ട്രെങ്തും നല്ല ഏത് കാര്യത്തെയും കൈക്കുള്ളിൽ ഒതുക്കാനും എന്ത് സാഹചര്യത്തെയും ഏത് രീതിയിനെയും പോസിറ്റീവായി കാണാനും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സാഹചര്യത്തിനൊത്ത് ഏത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണെങ്കിലും എത്ര പിന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ വയ്യാത്ത കാര്യങ്ങളെയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്കുടെ രീതിയിൽ യൂസ്ഫുള്ളാക്കുക അല്ലെങ്കിൽ വഴങ്ങി വരുന്ന ഒരു സാഹചര്യം എന്തിനേയും നിങ്ങൾക്ക് നിങ്ങളുടെ കൈക്കുള്ളിൽ വയ്ക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്ക് ഭയങ്കരമായൊരു ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്നുള്ള ഒരു തോന്നലിൻ്റെ പുറത്ത് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടാവാം. ആ ചെയ്ത, അതായത് എന്ത് സാഹചര്യത്തെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്കിങ്ങും സ്റ്റക്നെസ്സും വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കാത്ത ഒരു ദുരിതം അല്ലെങ്കിൽ നിങ്ങൾ വളരെ സക്സസ് ആയിട്ടും അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കടന്നു പോകുമെന്ന് ചിന്തിച്ച സാഹചര്യം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ആ ഒരു സാഹചര്യത്തെ കൺഫ്യൂസ്ഡ് ആയി പോയിട്ടുണ്ട്.
നല്ലൊരു തകർച്ച, നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ നഷ്ടങ്ങൾ, നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ ഒരു പരാജയം നിങ്ങൾ നേരിട്ട് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു സ്കോപ്പുണ്ട്, മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ചിന്തിച്ച എന്ത് കാര്യമാണോ നിങ്ങൾ സാ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യം പെട്ടെന്ന് ചെയ്തു നോക്കിയതാവാം, ഒരു വിജയം, ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സ്റ്റക്നെസ്സും ഒരു തകർച്ചയും സംഭവിച്ചു എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം മാറുകയാണ്, നിങ്ങൾക്കൊരു സ്കോപ്പ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിങ്ങളതിനെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. ആ ഒരു സാഹചര്യത്തിൽ ഒരു സ്കോപ്പ് ഉണ്ടായി അതിൽ നിന്നൊരു ലാഭമോ ഒരു വിജയമൊക്കെ നിങ്ങൾക്കുണ്ടായാലും ചിലപ്പെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആ ഒരു കാര്യത്തിൽ നിന്നും പെട്ടെന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാതെ നിങ്ങളൊന്ന് സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇപ്പോൾ ഹാർട്ട് പെയിൻ അനുഭവിക്കുന്നത്, ഒരു ഹാർട്ട് ബ്രേക്കിങ്ങും ഒരു സ്റ്റക്നെസ്സും ഉണ്ടായിരിക്കുന്നത് ഒരു വ്യക്തിയിൽ നിന്നാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തികമോ തൊഴിലോ പരമായ ഏത് കാര്യത്തിനും നമ്മുടെ ബന്ധങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണോ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടായി നിൽക്കുന്നത്, ആ സാഹചര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യാനാണ് നമുക്കിവിടെ ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ വളരെ ഹാപ്പി ഫാമിലി, സന്തോഷം, സമൃദ്ധി, അതായത് കരിയർ സംബന്ധമായ ഫീൽഡിലാണേലും ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഇമോഷണലി നല്ല രീതിയിൽ ഇപ്പം നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിലും നിങ്ങളുടെ ജോലിയിലുമെല്ലാം മുന്നോട്ട് പോകുന്നു എങ്കിൽ പോലും നിങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങളും പ്രോബ്ലംസും നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ആലോചിച്ച് തന്നെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വയ്ക്കുക എന്നും നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഫാമിലിക്കുള്ളിലാണെങ്കിലും എന്തോ ഒരു കാര്യത്തിന് നിങ്ങളിപ്പോൾ എന്തെങ്കിലും വെയിറ്റിംഗ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ നിൽക്കുന്നു, അതിനുവേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തടസ്സവും ഒരു എന്നാ എന്നാ ഫൈറ്റിംഗ് ഒക്കെ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലും വരാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. അതൊരു കരിയർ സംബന്ധമായ കാര്യത്തെ ചൊല്ലിയാവാം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കൊരു പ്രോബ്ലംസോ അല്ലെങ്കിൽ ഒരു ഫൈറ്റിങ്ങും പ്രോ ഉണ്ടാകാൻ പോകുന്ന ഒരു വഴക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്നത് അല്ലെങ്കിൽ തടസ്സങ്ങൾ വരുന്നത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളൊരു പ്രണയത്തെ തിരിച്ചറിയുന്നു. കാരണം നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കാത്തിരുന്ന് കാണും ആ ഒരു വ്യക്തിയുടെ ഇമോഷൻ, ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റാതെ നിങ്ങളങ്ങനെ പെട്ട് നിന്നുവെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ആ ഒരു സ്നേഹം അറിയാൻ സാധിക്കുമെന്നാണ് പറയ കാണുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, ആരെയാണോ നിങ്ങളുടെ മനസ്സിൽ ഓർത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഏറ്റവും നല്ല പ്രഷ്യസ് ആയിട്ട് ഏറ്റവും നല്ല ഒരു, അതായത് നിങ്ങളിലേക്ക് അത് പൂർണ്ണമായും വന്നു ചേരുകയും നിങ്ങൾ തമ്മിൽ അതൊരു കണക്ഷൻ, ആ കണക്ഷൻ പിന്നീട് ഒരിക്കലും നിങ്ങളിൽ നിന്നും പോകാത്ത വിധം നിങ്ങളും അവരും തമ്മിൽ വളരെ പൂർണ്ണതയോടുകൂടി തന്നെ നിലനിൽക്കുമെന്നുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ പല രീതിയിൽ ഫൈറ്റിങ്ങും കൺഫ്യൂഷനുമായിട്ടൊക്കെ നീങ്ങുന്ന കുറേ ആളുകളെ കാണുന്നുണ്ട്. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും കൺഫ്യൂഷൻ, ചെയ് ശരിയോ തെറ്റെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ, ഒന്നിനും ഒരു കറക്റ്റ്നെസ് ഇല്ലാണ്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണമെന്നൊക്കെ തൊട പറ്റാതെ കൂടെയുള്ളവരുമായിട്ടൊക്കെ എപ്പോഴും ബഹളവും വഴക്കും ഒരു സമാധാനവും സന്തോഷവും ഇല്ലാതെ നീങ്ങുന്ന നിങ്ങളുടെ ആ സാഹചര്യം ഡെത്താവുകയാണ് കേട്ടോ. നിങ്ങളിൽ നിന്നും ഇനി ആ സാഹചര്യം പോവുകയും നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കം, ചിലപ്പോൾ എങ്കിൽ കാരണം കുടുംബത്തിനകത്ത് അച്ഛനമ്മ മക്കളൊക്കെ തമ്മിലാണേലും ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ഫൈറ്റിങ് ചെയ്യുകയും നിങ്ങളതിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കൂടെ ഉള്ളവരാണ് പരാജയപ്പെട്ടു മാറുന്നത്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് കൺഫ്യൂഷനും ടെൻഷനും ശരി തെറ്റ് തിരിച്ചറിയാൻ വയ്യാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്നും ഒരു ചേഞ്ചിങ് വരുന്നു, അത് ഡെത്താവുന്നു. നിങ്ങൾക്കിനി ഒരു മറ്റൊരു വ്യക്തിയായി തീരാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യത്തിനൊരു പോസിറ്റീവായ ഒരു വൈബ് വരാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ നിരാശ, കയ്യിൽ കിട്ടിയ എന്തോ ഒന്നിനെ നഷ്ടപ്പെടുത്തിയ വളരെ, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സമൃദ്ധി, സന്തോഷം, ഒരു ഫുൾഫില്ലിങ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു സാമ്പത്തികമായ കാര്യം, ഒരു സമൃദ്ധി, സന്തോഷം നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങളുടെ കൈകളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. പക്ഷെ വേറെയും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുവെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ നഷ്ടപ്പെട്ടു പോയ നഷ്ടബോധം, ആ ഒരു ദുഃഖത്തിലാണ് നിൽക്കുന്നത്. അതിനേക്കാൾ പ്രഷ്യസായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ മുന്നിലുണ്ടായിട്ട് പോലും നിങ്ങളതിനെ തിരിച്ചറിയാതെ ആ ഒരു നഷ്ടപ്പെട്ട, അതായത് ഒരു സാമ്പത്തികമായൊരു കാര്യമാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മാർഗത്തിൽ നിന്ന്, അതായത് നിങ്ങളുടെ സാ ഫാമിലി പരമായി കിട്ടിയ എന്തെങ്കിലും സ്വത്താവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയോ നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേർന്ന ആ ഒരു സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ഇമോഷണലി വളരെയധികം ഡൗൺ ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ. നിങ്ങൾക്ക് അതിലാണ് ഇപ്പോഴും മനസ്സ് നിൽക്കുന്നത്. കാരണം അതിനേക്കാൾ നല്ലതുണ്ടായിട്ട് പോലും നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട സാഹചര്യത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് ഹാർട്ട് ചക്രം വർക്കിംഗ് ആവുന്നുണ്ട്. വളരെ ഇമോഷൻ, പുതിയൊരു മനസ്സ്, സന്തോഷം, അതായത് മറ്റൊരു ദിശയിലേക്ക്. ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ് വശങ്ങളിൽ നിന്നും നിങ്ങൾ മെഡിറ്റേഷനും പ്രെയറിൻ്റെയൊക്കെ ഫലമായിട്ടാവാം നിങ്ങളുടെ ഹാർട്ട് ചക്രം നല്ല രീതിയിൽ വർക്കിംഗ് ആയിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നു. നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും മറ്റുള്ളവർക്കൊരു കൊടുക്കാനുള്ള മനസ്സ്, നിങ്ങളുടെ കയ്യിലുള്ളത് കൊടുക്കുന്നതിന് മടിയില്ലാത്ത വിധവും അതുപോലെ എല്ലാവരെയും മനസ്സുകൊണ്ട് സ്വീകരിക്കാനും ഉൾക്കൊള്ളാനൊക്കെ പറ്റുന്ന രീതിയിൽ നിങ്ങൾ വളരെ ഒരു പോസിറ്റീവായ മറ്റൊരു വ്യക്തിയായി കഴിഞ്ഞിരിക്കുന്നു. നല്ല സ്ട്രെങ്തായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു ദിശയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ ഹോൾഡ് ചെയ്തതിൻ്റെ ഫലമായിട്ട് എന്തിനെയൊക്കെയോ നിങ്ങൾ ചേർത്ത് പിടിച്ചു. കാരണം ഉള്ളത് മതിയെന്ന് ചിന്തിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പല അവസരങ്ങളുണ്ടായിട്ടും നിങ്ങളുടെ കയ്യിലുള്ളതിനെ കളയാതെ ആ ഒരു പഴയ കാര്യത്തെ ചേർത്ത് പിടിച്ച വ്യക്തികളാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോവുകയാണ് ചെയ്തത്. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ, നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാഹചര്യമുണ്ടായിട്ടും നിങ്ങൾ അതിൽ തന്നെ നിൽക്കുന്നതായിട്ട് കാണുന്നു. അതിനകത്ത് നിങ്ങൾക്ക് വളരെ ഒരു നിരാശയാണ് കിട്ടുന്നത്. കാരണം അതിനേക്കാൾ കൂടിയ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ടും ചോയ്സ് ഉണ്ടായിട്ടും നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ളതിനങ്ങോട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ച് ഹോൾഡ് ചെയ്ത് നിന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങൾ അതിനകത്ത് പെട്ടുപോയി. പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവിങ് ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിൽക്കുകയും വളരെ നിരാശയോടുകൂടി ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വളരെ നിരാശയോടുകൂടി നിൽക്കുന്നു എന്നും, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു പാസ്റ്റിനെയും പ്രസൻറ്റിലും സ്റ്റക്കഡാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നും ഒരുപാട് ആളുകൾ വളരെ നിരാശയോടുകൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി ഒരു കാര്യങ്ങളിലും ഒരു സംതൃപ്തി ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റവും ചേഞ്ചിങ്ങും ഒരു പുതിയ ലോകം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഒരു മാറ്റത്തെ, വിജയത്തെ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻസ്, അതുപോലെ സെവൻ ചക്ര മെഡിറ്റേഷൻസ്, പ്രെയർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുക എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പേര് ഇമോഷണലി വളരെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ ദിവസം. കാരണം നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളതൊന്നും കാണുന്നില്ല. ഒരുപാട് പോസിറ്റീവായ സാഹചര്യങ്ങളും പുതിയ പുതിയ ഓപ്പണിംഗ് എല്ലാം വന്നിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ. പക്ഷേ അതിനകത്തൊന്നും സംതൃപ്തമല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. ഒന്നിനെയും ഒരു തൃപ്തിയോടുകൂടി കാണാൻ പറ്റാതെ നിരാശയായിട്ട് നിൽക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും പ്രെയറും ഹാർട്ട് ചക്ര മെഡിറ്റേഷനും ചെയ്യുക. ഡിവൈൻ സൈറ്റ് എന്നാണ് പറയുന്നത്, ദിവ്യ ദർശനം. അതായത് നിങ്ങളോട് പറഞ്ഞ പോലെ മെഡിറ്റേഷൻ ചെയ്യുക കേട്ടോ. എല്ലാവരിലും ദൈവത്തെ കാണുക. യൂണിക്കോണുകൾ ദൈവിക ദർശനത്തോടെ കാണുന്നതിനാൽ അവർ ആളുകളിലെ നന്മ മാത്രമേ കാണുന്നുള്ളൂ. മറ്റുള്ളവരിൽ ദൈവത്തെ തിരയാൻ നിങ്ങളോട് ഈ കാർഡ് ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ നിങ്ങളോട് നിങ്ങളെല്ലാവരിലും പൂർണ്ണമായും നന്മയും ദൈവത്തെയും കാണുക എന്നാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും എല്ലാവരെയും നമ്മളോട് മോശം നമ്മളെ മോശം പറഞ്ഞവരൊക്കെ ഉണ്ടാകും. നമ്മളോട് നെഗറ്റീവായിട്ട് നമ്മൾ എത്ര നന്മയോടുകൂടി പറഞ്ഞാലും നമ്മൾക്കിടെ ഒരു വീഡിയോസിൽ പോലും നമുക്ക് നോക്കാം, എത്രത്തോളം നമ്മൾ പറഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു വ്യക്തിയെങ്കിലും വന്ന് വളരെ നെഗറ്റീവായ, കാരണം അവർക്കതൊരിക്കലും ഒരു പോസിറ്റീവിലേക്ക് വരാൻ സാധിക്കുന്നില്ല, അവർ വരാൻ സമ്മതിക്കുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാവരിലും ദൈവത്തെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്നാണ് നമുക്ക് അടുത്ത കാർഡ്സ് വന്നിരിക്കുന്നത്. ശുദ്ധമായ വെളുത്ത വെളിച്ചത്തിൽ വിളിക്കുക. അതായത് മനസ്സിനെ എത്രത്തോളം ശുദ്ധമാക്കാമോ അത്രത്തോളം പരിശുദ്ധിയോടുകൂടി നിങ്ങൾ ആളുകളെ സഹായിക്കുകയും സ്നേഹിക്കുകയും എല്ലാവരെയും കാണാനും ശ്രമിക്കുക എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ വലിയൊരു മെസ്സേജ് നമുക്ക് നൽകാനില്ല. നമ്മളെ എല്ലാവരെയും ദൈവ ദൈവത്തിൻ്റെ ആ ഒരു എല്ലാവരിലും ദൈവത്തെ കാണുക, എല്ലാവരിലും പരിശുദ്ധിയോടും ഒരു നല്ല വെളുത്ത വെളിച്ചത്തോടു കൂടി എല്ലാവരെയും കാണൂ എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് ഇന്ന് തരുന്ന സൈൻ. കാരണം ഒരുപാട് മാനസിക പ്രശ്നത്തിൽ നിൽക്കുന്നവരെയാണ് എനിക്കിന്ന് കാണാൻ സാധിക്കുന്നത്. പല മാർഗങ്ങളും പല വെളിച്ചങ്ങളും നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ടും ഇമോഷണലിയും നഷ്ടബോധവും വെറുപ്പും ക്ഷീണവും, അതായത് മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ, അതിൽ നിന്ന് മാറുക, നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കുക, നല്ല സ്ട്രെങ്ത് ആവുക, നമ്മൾ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളെ നേടിയെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് കറക്റ്റ് സമയമാകുമ്പോൾ നമ്മുടെ നന്മയുടെയും പ്രാർത്ഥനയുടെയും ഫലമായി നമുക്ക് ആ സമയമാകുമ്പോൾ കാര്യങ്ങൾ ഓപ്പണിങ്ങായി നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കും കേട്ടോ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.